Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
എടപ്പറ്റ പഞ്ചായത്തിലെ പുളിയക്കോട് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ നിർമ്മിക്കുന്നു. നിലവിലുണ്ടായിരുന്ന സബ് സെന്റർ കെട്ടിടം പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന് കെട്ടിടം നിർമ്മിക്കുന്നത്. 15-ാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച 55.5 ലക്ഷം രൂപ ചെലവിലാണ് കെട്ടിടം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കുക.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ പുളിയക്കോട് നിർമ്മിക്കുന്ന ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ടെൻഡർ നടപടികളാണ് പൂർത്തിയായത്. ഇതിന്റെ ഭാഗമായി നിലവിലെ കെട്ടിടം കഴിഞ്ഞ ദിവസം പൊളിച്ചു നീക്കിയിരുന്നു. സമീപ പ്രദേശങ്ങളിലെ നിരവധി പേരുടെ ആശ്രയമായ ഈ സബ് സെന്റർ നിലവിൽ ഏറെ പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. തുടർന്ന് ജനപ്രതിനിധികളുടെ നിരന്തര ഇടപെടലിനെ തുടർന്നാണ് 15-ാം ധനകാര്യ കമ്മീഷൻ സബ് സെന്ററിനായി 55.5 ലക്ഷം രൂപ അനുവദിച്ചത്. ആദ്യഘട്ടമെന്ന നിലയിൽ 27.75 ലക്ഷം രൂപയാണ് നൽകിയിട്ടുള്ളത്. ബാക്കിയുള്ള തുക അടുത്ത ഘട്ടത്തിൽ ലഭ്യമാകും. നിലവിലെ കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നടപടിക്രമങ്ങൾ നീണ്ടുപോയതോടെ ടെൻഡർ നടപടികൾക്കും കാലതാമസം നേരിടുകയായിരുന്നു. അടുത്ത ആഴ്ചയോടെ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Melattur.